السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരങ്ങളെ, ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട വിശ്വാസപരമായ പാഠങ്ങൾ അവയാണ് ഈ ദർസുകളിൽ നമ്മൾ പഠിക്കാറുള്ളത്. ഇന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിക്കാനുള്ള പാഠം ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങളിലൊന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഏതൊരു മനുഷ്യനോടും ആദ്യമായി കൽപ്പിച്ച കാര്യം തൗഹീദ്. അതിനെക്കുറിച്ചാണ് ഈ ദർസിൽ ഇൻഷാ അള്ളാഹ് വളരെ പ്രാഥമികമായ ചില വിവരങ്ങൾ നമുക്ക് പഠിക്കാനുള്ളത്. ഈ ദർസിലേക്ക് കടക്കുന്നതിന് മുൻപ് ആദ്യമായി പറയാനുള്ളത് ഒന്നാമത്തെ കാര്യം, സഹോദരങ്ങളെ, തൗഹീദിൻ്റെ പ്രാധാന്യം, അതിൻ്റെ ഗൗരവം എന്താണ്, അതിൻ്റെ ആവശ്യകത എത്രമാത്രം വലുതാണ്, ഇത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. തൗഹീദ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലില്ല. കാരണം അവനെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വതആല റബ്ബിനോടുള്ള ബാധ്യതയിൽ ഒന്നാമത്തെ ബാധ്യതയാണ് തൗഹീദ് എന്നത്. തൗഹീദിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടി രണ്ടു കാര്യം മാത്രം പറയാം. ഒന്നാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വതആല നിന്നോട് കൽപ്പിച്ചിട്ടുള്ള ആദ്യത്തെ കൽപ്പന, ഒരു മനുഷ്യനോടുള്ള അള്ളാഹുവിൻ്റെ ആദ്യത്തെ കൽപ്പനയാണ് തൗഹീദ് എന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു ദാരിയാത്തിൽ പറഞ്ഞു നോക്കൂ നിങ്ങൾ, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യരെയാകട്ടെ ജിന്നുകളെയാകട്ടെ അവരെയൊന്നും എന്നെ ഇബാദത്ത് ചെയ്യുക, എന്നെ മാത്രം ആരാധിക്കുക, എനിക്ക് മാത്രം ഇബാദത്ത് നൽകുക, എന്നോട് മാത്രം പ്രാർത്ഥിക്കുക, എന്നെ മാത്രം അങ്ങേറ്റം സ്നേഹിക്കുക, എന്നെ മാത്രം അങ്ങേയറ്റം ഭയപ്പെടുക, അങ്ങനെ ഇബാദത്തുകൾ ആരാധനകളായി എന്തൊക്കെയുണ്ടോ അതെല്ലാം എനിക്ക് മാത്രം നൽകുന്നതിനു വേണ്ടിയല്ലാതെ മനുഷ്യരെയോ ജിന്നുകളെയോ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നിന്നെ അള്ളാഹു പഠിച്ചതിനു പിന്നിലുള്ള ലക്ഷ്യമെന്താണ്? അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക എന്നതാണ്. അതിനാണ് അള്ളാഹു നിന്നെ പഠിച്ചത്. നിങ്ങൾ നോക്കൂ, വിശുദ്ധ quran നിങ്ങളെടുക്കുക. quran അതിലെ ആദ്യത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹയാണ്. അത് കഴിഞ്ഞാലുള്ള അധ്യായം സൂറത്തുൽ ബഖറയാണ്. നിങ്ങൾ ഈ ആയത്തുകൾ ഓരോന്നോരോന്നായി വായിച്ച് തുടങ്ങുക.
അതിൽ ആദ്യമായി നിങ്ങൾ കാണുന്ന കൽപ്പന, കൽപ്പനാ സ്വരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് ആദ്യമായി quran ഇൽ പറഞ്ഞ കാര്യം തൗഹീദാണ്. വിശുദ്ധ quran ഇൽ സൂറത്തുൽ ബഖറയിലെ 21-ാമത്തെ ആയത്തിലാണ് കൽപ്പനാ സ്വരത്തിൽ, അറബി ഭാഷയിൽ നമ്മൾ പറയും അമ്ർ, കൽപ്പന, അമ്റിൻ്റെ സ്വരത്തിൽ അള്ളാഹു ഒരു കാര്യം പറയുന്നത് സൂറത്തുൽ ബഖറയിലെ 21-ാമത്തെ ആയത്തിലാണ്. യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. മനുഷ്യരെ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ മാത്രം ഇബാദത്ത് ചെയ്യുക, അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുക. അവനാരാണ്? നിങ്ങളെ പഠിച്ചവനാണ്, നിങ്ങൾക്ക് മുന്നേയുള്ളവരെ പഠിച്ചവനാണ്. നോക്കൂ, ആദ്യത്തെ കൽപ്പന ഏതാണ്? ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം വിലക്കിയത് അതിന് തൊട്ട് ശേഷമുള്ള ആയത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലാ തജ്അലു ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ. നിങ്ങൾ അള്ളാഹുവിന് അൻദാദുകളെ, പങ്കാളികളെ നിശ്ചയിക്കരുത്. നോക്കൂ, തൗഹീദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കലാണ്. വലാ തജ്അലു ലില്ലാഹി അൻദാദൻ, നിങ്ങൾ അള്ളാഹുവിന് പങ്കാളികളെ നിശ്ചയിക്കരുത് എന്ന് പറഞ്ഞത് തൗഹീദിൻ്റെ നേർവിപരീതമായ കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പനയാണ് തൗഹീദ്. നോക്കൂ, നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ 40-ാമത്തെ വയസ്സിൽ ഇസ്ലാമിക പ്രബോധനവുമായി എഴുന്നേറ്റ് നിൽക്കുന്നു. ആ നാട്ടിൽ എന്തെല്ലാം തിന്മകൾ വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ട്. വ്യഭിചാരമുണ്ട്, മദ്യപാനമുണ്ട്, സാമൂഹികമായ തിന്മകളുണ്ട്, രാഷ്ട്രീയമായ പ്രശ്നങ്ങളുണ്ട്, എന്തെല്ലാം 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 കുഴപ്പങ്ങളുണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ആദ്യമായി എഴുന്നേറ്റ് നിന്ന് ജനങ്ങളോട് പറയുന്ന കാര്യമെന്താണ്? ഇമാം അഹ്മദ് അദ്ദേഹത്തിന് മുസ്നദിൽ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ ചന്തകളിൽ, ഉഖാദയിലും ദുൽ മജാസിലും അങ്ങനെയുള്ള ചന്തകളിൽ ഉയരമുള്ള സ്ഥലങ്ങളിൽ കയറി നിന്ന് അവിടുന്ന് വിളിച്ചു പറയുമായിരുന്നു, യാ അയ്യുഹന്നാസ് ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു. അല്ലയോ ജനങ്ങളെ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഹീദ്, അവനെ മാത്രം ഇബാദത്ത് ചെയ്യണമെന്ന കാര്യം നിങ്ങൾ അംഗീകരിക്കുക. തുഫ്ലിഹു, എങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാം. ഒന്നാമത്തെ കൽപ്പനയാണിത്, ഒന്നാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ അവരുടെ അഖീദയുടെ ഭാഗമാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, അല്ല ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അവന് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള ആദ്യത്തെ കൽപ്പന തൗഹീദാണ്. അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക എന്നതാണ്. ബിദ്അത്തിന്റെ കക്ഷികൾ, പിഴച്ച ആളുകൾ, അവരിൽ പലരും പല വാദങ്ങളും പറഞ്ഞിട്ടുണ്ട്. ചില ആളുകൾ പറഞ്ഞു, അള്ളാഹു ഉണ്ട് എന്ന് കണ്ടെത്തലാണ് ആദ്യം വേണ്ടത്. വേറെ ചില ആളുകൾ പറഞ്ഞു പ്രപഞ്ചത്തിലേക്ക് നോക്കി അള്ളാഹു ഉണ്ട് എന്നതിനുള്ള തെളിവുകൾ മനസ്സിലാക്കലാണ് ആദ്യം വേണ്ടത്. ഇതൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. പക്ഷേ അഹ്ലുസുന്നത്തി വൽ ജമാഅ അവരുടെ അഭിപ്രായം അവരുടെ അഖീദയിൽപ്പെട്ട കാര്യമാണ്, അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അവ്വലു അംർ, ഒന്നാമത്തെ കൽപ്പന തൗഹീദാണ്. അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക എന്നതാണ് ഒന്നാമത്തെ കൽപ്പന എന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയിൽപ്പെട്ടതാണ്. സഹോദരങ്ങളെ, തൗഹീദിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത് പറഞ്ഞത് ഒന്നാമത്തെ കൽപ്പനയാണത്. തൗഹീദിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാവുന്ന മറ്റൊരു കാര്യം, അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ബാധ്യതയാണ്. അള്ളാഹു അവൻ്റെ അവകാശമാണ്. നമ്മുടെ പക്കൽ നിന്ന് അള്ളാഹുവിന് ലഭിക്കേണ്ട അവനോട് നമുക്കുള്ള ഒന്നാമത്തെ ബാധ്യതയാണ്, ഹക്കാണത്, അല്ലേ? മരിക്കാൻ കിടക്കുന്ന ആൾക്കാർ നമ്മൾ പറയില്ലേ, എല്ലാ ഹക്കും കൊടുത്ത് വീട്ടില്ലേ, കടങ്ങളൊക്കെ തീർത്തില്ലേ, എല്ലാ ഹക്കുകളും എല്ലാ ബാധ്യതകളും അവസാനിപ്പിച്ചില്ലേ നമ്മൾ പറയാറില്ലേ? അതൊക്കെ സൃഷ്ടികളോടുള്ള ബാധ്യതകളാണ്. അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ്, അവനോടുള്ള ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റാത്ത ബാധ്യതയാണ് തൗഹീദ് എന്നത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തൻ്റെ സഹാബിമാരിൽ അവിടത്തേക്ക് വളരെ ഇഷ്ടമുണ്ടായിരുന്ന മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യുകയാണ്. ഒരു കഴുതപ്പുറത്തിരുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അതിന് മുകളിലുണ്ട്, അതുപോലെ തന്നെ അവിടുത്തെ പിറകിൽ മുആദ് ഇബ്നു ജബലും ഇരിക്കുന്നുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുആദ് റളിയല്ലാഹു അൻഹു യാത്ര ചെയ്യുമ്പോൾ അവിടുന്ന് ചോദിക്കുകയാണ്, യാ മുആദ്, അല്ല മുആദ്, ഞാൻ നിന്നോടൊരു ചോദ്യം ചോദിക്കട്ടെ. അതദ്രി മാ ഹഖുല്ലാഹി അലൽ ഇബാദ്, അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് അവൻ്റെ അടിമകളുടെ മേലുള്ള അവകാശം എന്താണെന്ന് മുആദേ നിനക്കറിയുമോ? അള്ളാഹുവിനുള്ള അവകാശം, ഇത് വളരെ ഗൗരവപ്പെട്ട കാര്യമാണ്. നിങ്ങളെപ്പോഴും അതിൻ്റെ ഗൗരവം ശ്രദ്ധിക്കണം. അവകാശം എന്ന വാക്ക് ഒരു ചെറിയ കാര്യമല്ല, അല്ലേ? ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ അടുക്കൽ അവകാശമുണ്ട്, ഭർത്താവിന് ഭാര്യയുടെ അരികിൽ അവകാശമുണ്ട്, മക്കളുടെ മേൽ മാതാപിതാക്കൾക്ക് അവകാശങ്ങളുണ്ട്, ഇതുപോലെ തിരിച്ചുണ്ട്. ഇങ്ങനെയൊക്കെ ഈ അവകാശങ്ങളെല്ലാം സൃഷ്ടികൾ തമ്മിലുള്ളതാണ്. പക്ഷെ നിന്നെ സൃഷ്ടിച്ച, ലോകത്തെല്ലാം സൃഷ്ടിച്ച ഏറ്റവും വലിയവനായ ഏറ്റവും മഹോന്നതനായ റബ്ബ് സുബ്ഹാനഹു വതആല അവന് നിന്റെ മേലൊരു അവകാശമുണ്ട്. എന്താണ് അവകാശമെന്ന് നിനക്കറിയുമോ മുആദ്? മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, അല്ലാഹു റസൂലുഹു അലം, അള്ളാഹുവിനും അവൻ്റെ റസൂലിനുമാണ് ഏറ്റവും നന്നായി അറിയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ഹഖുല്ലാഹി അലൽ ഇബാദ് അൻ യഅബുദൂഹു വലാ യുശ്രികു ബിഹി ശൈഅൻ. അള്ളാഹുവിന് അവൻ്റെ അടിമകളുടെ മേലുള്ള അവകാശമെന്നാൽ അള്ളാഹുവിനെ മാത്രം അവർ ഇബാദത്ത് ചെയ്യുക എന്നതാണ്, അവനെ മാത്രം ആരാധിക്കുക, അതാണ് അള്ളാഹുവിനുള്ള അവകാശമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ഇബ്നു ജബലിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ തൗഹീദിൻ്റെ പ്രാധാന്യം ഇത്രമാത്രം വലുതാണ്. തൗഹീദിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മാത്രം നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ധാരാളം നമുക്ക് പറയാനുണ്ട്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞതായി കാണാം, അൽ ഖുർആനു കുല്ലുഹു തൗഹീദ്, വിശുദ്ധ quran മുഴുവൻ തൗഹീദാണ്. ഖുർആനിൽ പറഞ്ഞത് മുഴുവൻ തൗഹീദാണ്. എങ്ങനെയാണ് quran മുഴുവൻ തൗഹീദാകുന്നത്? അദ്ദേഹം പറഞ്ഞു, ഒന്നല്ലെങ്കിൽ ഖുർആനിലുള്ളത് തൗഹീദ് ജീവിതത്തിൽ പാലിക്കണമെന്ന കൽപ്പനയാണ്, അല്ലേ? quran പലയിടത്തും അള്ളാഹു പറഞ്ഞിട്ടുണ്ട് തൗഹീദ് പാലിക്കാൻ വേണ്ടി. അതല്ലെങ്കിൽ ഖുർആനിലുള്ളത് തൗഹീദിന് വിപരീതമായ കാര്യം ഷിർക്ക്, അത് ചെയ്യരുത് എന്ന വിലക്കാണ്. ഷിർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പലയിടത്തുണ്ട്. അതല്ലെങ്കിൽ തൗഹീദുള്ള ആളുകൾ അവരുടെ സ്വഭാവത്തെക്കുറിച്ചാണ്. തൗഹീദുള്ള ആളുകൾ നിസ്കരിക്കും, തൗഹീദുള്ള ആളുകൾ സകാത്ത് കൊടുക്കും, തൗഹീദുള്ള ആൾക്കാർ നല്ല സ്വഭാവമുണ്ടായിരിക്കും. തൗഹീദുള്ളവരുടെ സ്വഭാവത്തെക്കുറിച്ചാണ് quran പിന്നെ പറയുന്നത്. അതുമല്ലെങ്കിൽ തൗഹീദ് ഇല്ലാത്തവരുടെ സ്വഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. ശിർക്കീങ്ങൾ ഇങ്ങനെയാണ്, കുഫാറുകൾ ഇങ്ങനെയാണ്, മുനാഫിക്കുകൾ ഇങ്ങനെയാണ്. നോക്കൂ, അതുമല്ലെങ്കിൽ തൗഹീദുള്ളവരുടെ ചരിത്രമാണ്. തൗഹീദുള്ള നബിമാർ, നൂഹ് നബി, ഹൂദ് നബി, സാലിഹ് നബി, ഇബ്രാഹിം നബി, തൗഹീദുള്ളവരുടെ ചരിത്രമാണ്. അതല്ലെങ്കിൽ തൗഹീദിന് വിപരീതം നിന്നവരുടെ ചരിത്രമാണ്. ഫിർഔൻ, അതുപോലെ തന്നെ ഇബ്രാഹിം നബിക്കെതിരെ നിലകൊണ്ട അദ്ദേഹത്തിൻ്റെ പിതാവ്, ഇങ്ങനെ തൗഹീദിന് വിപരീതമായി നിലകൊണ്ട ആളുകളുടെ ചരിത്രമാണ്. അതുമല്ലെങ്കിൽ തൗഹീദ് ജീവിതത്തിൽ പാലിക്കുന്ന ആളുകൾ അവർക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചാണ്. സ്വർഗത്തെക്കുറിച്ച് എന്തൊരായത്ത് കണ്ടോ അതൊക്കെ ആർക്കുള്ളതാണ്? തൗഹീദുള്ള ആൾക്കാർക്കുള്ളതാണ്. അതല്ലെങ്കിൽ തൗഹീദ് പാലിക്കാത്തവർക്കുള്ള ശിക്ഷയെക്കുറിച്ചാണ്, നരകത്തെക്കുറിച്ചാണ്. ഇങ്ങനെ വിശുദ്ധ quran മുഴുവൻ തൗഹീദാണ്. സുബ്ഹാനല്ലാഹ്, ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ ഈ നിരീക്ഷണം വളരെ അത്ഭുതകരമാണ്. quran മുഴുവൻ തൗഹീദാണ്. തൗഹീദിൻ്റെ വിശദീകരണമല്ലാതെ quran ഇൽ മറ്റൊന്നുമില്ല. തൗഹീദിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ കാര്യം ഞാൻ ആമുഖമായി പറഞ്ഞത്. നോക്കൂ, നമ്മുടെ കിതാബിൽ നൽകിയിട്ടുള്ള നോക്കൂ നിങ്ങൾ, അൻവാഉ തൗഹീദ്, തൗഹീദിൻ്റെ ഇനങ്ങൾ. ഇൻഷാ അല്ലാഹ് തൗഹീദ് അത് വിശദീകരിക്കുന്ന അതിനുവേണ്ടി മാത്രമായിട്ടൊരു കിതാബ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇതിൻ്റെ തുടർച്ചയായി പഠിക്കേണ്ടതുണ്ട്. പക്ഷേ ഇത് പിന്നെ അതിൻ്റെ ഒരു പ്രാഥമിക പാഠം മാത്രമാണ്. അൻവാഉ തൗഹീദ്, തൗഹീദിൻ്റെ ഇനങ്ങൾ. നൗ എന്നതിൻ്റെ ബഹുവചനമാണ് അൻവാ, ഇനങ്ങൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അൻവാഉ തൗഹീദ്. സുമ്മ അലം, നീ പഠിക്കുക, അന്ന തൗഹീദ സലാസത്തു അൻവാ, തൗഹീദ് മൂന്ന് ഇനങ്ങളുണ്ട് എന്ന് നീ മനസ്സിലാക്കുക. വഹയ, ഏതൊക്കെയാണ് തൗഹീദിൻ്റെ ഈ മൂന്ന് ഇനങ്ങൾ?
അൽ അവൽ തൗഹീദുല്ലാഹി ഫിർ റുബൂബിയ്യ. ഒന്നാമത്തേത് റുബൂബിയ്യത്തിലെ തൗഹീദാണ്. റുബൂബിയ്യ അതാണ് ആ പദം, അങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. രണ്ടാമത്തേത് അസ്സാനി തൗഹീദുല്ലാഹി ഫിൽ ഉലൂഹിയ്യ, ഉലൂഹിയ്യത്തിലെ തൗഹീദാണ്. മൂന്നാമത്തേത് തൗഹീദുല്ലാഹി ഫിൽ അസ്മാഇ വസ്സിഫാത്ത്, അള്ളാഹുവിൻ്റെ അസ്മാഉകളിലും സിഫാത്തുകളിലുമുള്ള തൗഹീദാണ്. നിങ്ങൾ ഈ അറബി പദങ്ങളൊന്നും കേട്ട് ഞെട്ടുകയോ ഇതൊക്കെ അറബി നമുക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് വിചാരിക്കുകയോ വേണ്ടതില്ല. ഇതൊക്കെ അറബിയിലെ ഇതിൻ്റെ പദങ്ങൾ മാത്രമാണ്. ഇവിടെ ഇതിൻ്റെ ആശയം മനസ്സിലാക്കുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അറബി ഒരാൾ പഠിച്ചിട്ടില്ല എന്നതുകൊണ്ട്, ഇതിൻ്റെ ഒന്നും അറബി പദം അറിയില്ല എന്നുള്ളത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരാൾ അറബി പദമൊക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ജീവിതത്തിലില്ലെങ്കിലോ അവന് അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ തൗഹീദ് ജീവിതത്തിൽ ഉണ്ടാവുക എന്നതാണ് ആവശ്യം, ഈ പദങ്ങൾ പഠിക്കുക എന്നതിനപ്പുറം. അതൊക്കെ നമ്മൾ എളുപ്പത്തിന് വേണ്ടി പറയുന്നത് മാത്രം. ശരി, തൗഹീദിൻ്റെ ഇനങ്ങൾ മൂന്ന് കാര്യങ്ങളാണ് എന്ന് നീ പഠിക്കണം. അപ്പോൾ തൗഹീദിൻ്റെ ഇനങ്ങൾ പഠിക്കുന്നതിന് മുൻപ് നമ്മൾ എന്താണ് തൗഹീദ് എന്ന് പഠിക്കണമല്ലോ. തൗഹീദ് എന്താണെന്ന് മനസ്സിലാക്കണം. മഅന തൗഹീദ്, ഈ ദർസിൽ നമുക്ക് പഠിക്കാനുള്ള രണ്ടാമത്തെ പാഠം അതാണ്. നമ്മൾ ആദ്യത്തെ പാഠമായി തൗഹീദിൻ്റെ ശ്രേഷ്ഠത പറഞ്ഞു. തൗഹീദാണ് അള്ളാഹു ആദ്യം കൽപ്പിച്ച കാര്യം. അതുപോലെ തന്നെ തൗഹീദ് അള്ളാഹുവിനുള്ള അവകാശമാണ്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. രണ്ടാമത്തെ പാഠം എന്താണ് തൗഹീദ്? തൗഹീദ് എന്ന വാക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? വാഹിദ് എന്ന പദവുമായി അതിന് ബന്ധമുണ്ട്. വഹദ എന്ന വാക്കിൽ നിന്നാണ് തൗഹീദ് എന്ന വാക്ക് വന്നിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ പേരുകളിൽപ്പെട്ടതാണ് വാഹിദുൻ, അഹദുൻ, ഖുൽ ഹുവല്ലാഹു അഹദുൻ. അതുപോലെ തന്നെ വാഹിദ് അള്ളാഹുവിൻ്റെ പേരാണ്, ലില്ലാഹിൽ വാഹിദുൽ ഖഹാർ. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പേരുകളിൽപ്പെട്ടതാണ് വിത്തർ. വിത്തർ എന്ന് പറഞ്ഞാൽ നിസ്കാരം നമ്മൾ രാത്രി നിസ്കരിക്കുമ്പോൾ ഒറ്റയാക്കും, അവസാനത്തെ ഒറ്റ റക്അത്തിനാണ് വിത്തർ എന്ന് പറയുന്നത്. വാഹിദ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, വാഹിദ് ഒന്ന് അല്ലേ, ഏകൻ. അഹദ് എന്ന് പറഞ്ഞാലും ഏതാണ്ട് അതേ അർത്ഥം തന്നെയാണ്, ഏകനായവൻ, ഒറ്റയായവൻ. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഏകനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഒറ്റയാണ്, അവന് പങ്കുകാരില്ല, അവന് സമന്മാരില്ല, അവന് തുല്യരില്ല. അള്ളാഹുവിനെ പോലെ ഒരാളുണ്ടോ? ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവനോട് സമാനതയുള്ള ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവന് പങ്കുകാരുണ്ടോ? ഇല്ല, അങ്ങനെ ഒരു പങ്കുകാരില്ല. എല്ലാ അർത്ഥത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഏകനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഏകനാണ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ അന്നല്ലാഹ വാഹിദുൻ ഫീമാ യഖ്തസ്സു അള്ളാഹു സുബ്ഹാനഹു വതആല അവനു മാത്രം പ്രത്യേകമായ കാര്യങ്ങളിൽ അവൻ ഏകനാണ്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഉദാഹരണത്തിന് അള്ളാഹു ഏകനാണ് എന്ന് പറഞ്ഞാൽ ഒരാൾ പറയാം, അപ്പോൾ അള്ളാഹ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്നതിനർത്ഥമുണ്ടോ? സൂഫികളിൽ ചിലർ അങ്ങനെ പറയാറുണ്ട്. അത് തനിച്ച പിഴച്ച വാദമാണ്, തനിച്ച നിരീശ്വരവാദത്തെക്കാൾ അപകടം പിടിച്ച വാദമാണ്. ദുനിയാവിൽ അള്ള മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്ന് ചില ആളുകൾ പറയാറുണ്ട്. അവരുടെ വാദപ്രകാരം വൃത്തിയില്ലാത്ത മാലിന്യങ്ങളും മൂത്രവും അതുപോലെ മലവും വൃത്തിയില്ലാത്ത ജീവികളും കൃമികളും പുഴുക്കളും ഇതൊക്കെ എന്താവും? ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടികൾ, അള്ളാഹ് മാത്രമേ ഉള്ളൂ, സൃഷ്ടിയില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അള്ളാഹുവാണെന്ന് പറയേണ്ടി വരും. തആല അള്ളാഹു അൻ ദാലിക ഉലുവൻ കബീറ. അള്ളാഹുവിനെ കുറിച്ച് ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഗുരുതരമായ വാദമാണ്. അതുകൊണ്ടാണ് ഈ വാദം പറഞ്ഞ ആളുകളിൽ ചിലർ അവർ റൊട്ടി കഴിക്കുമ്പോൾ അവർ പറഞ്ഞു, അക്കല റബ്ബുന റബ്ബൻ, ഒരു റബ്ബ് മറ്റൊരു റബ്ബിനെ കഴിച്ചു. കാരണം എന്താ? ഇവനും റബ്ബാണ്, ഈ റൊട്ടിയും റബ്ബാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് അത്ര ഗുരുതരമായ വാദമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഏകനാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹ് മാത്രമേ ഉള്ളൂ, അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല അവനു മാത്രം പ്രത്യേകമായ കാര്യങ്ങളിൽ അവൻ ഏകനാണ്. വിശുദ്ധ quran അള്ളാഹു അറിയിച്ച അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അള്ളാഹുവിന് മാത്രമുള്ളതാണ് അള്ളാഹു അറിയിച്ച കാര്യങ്ങൾ. ഉദാഹരണത്തിന് അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ്. അങ്ങനെ എല്ലാം കേൾക്കുന്നവനായി വേറെ ഒരാളില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വതആല ഏകനായ ഒരു കാര്യമാണ്. അള്ളാഹു എല്ലാം കാണുന്നവനാണ്. അങ്ങനെ അവനെപ്പോലെ എല്ലാം കാണുന്ന ഒരാളില്ല. അപ്പോൾ എല്ലാം കാണുക എന്നതിൽ അള്ളാഹു ഏകനാണ്. നോക്കൂ, ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് മാത്രം പ്രത്യേകമായ കാര്യങ്ങളിൽ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അള്ളാഹു വാഹിദുൻ ഫീമാ യഖ്തസ്സു ബിഹി, അള്ളാഹുവിന് മാത്രം ഖാസായ പ്രത്യേകമായ കാര്യങ്ങളിൽ അള്ളാഹു ഏകനാണ്. അതിൽ അള്ളാഹുവിന് ഒരു പങ്കുകാരനില്ല. എല്ലാം അള്ളാഹു കേൾക്കും. എല്ലാം കേൾക്കുന്നവരെ ആരെങ്കിലും ഉണ്ടോ? എവിടെ വെച്ച് വിളിച്ചാലും, ഉറക്കെ പറഞ്ഞാലും പതുക്കെ പറഞ്ഞാലും മനസ്സിൽ പറഞ്ഞാലും ഇരുട്ടിൽ പറഞ്ഞാലും വെളിച്ചത്തിൽ പറഞ്ഞാലും എപ്പോൾ പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും ഏതൊരു ശബ്ദവും കേൾക്കുന്നവനായി അള്ളാഹു മാത്രമാണുള്ളത്. അങ്ങനെ വേറെ ഒരാളുമില്ല. ചില ആളുകൾ പറയും, വല്ല നിലത്തീന്നും എന്നെ വിളിപ്പോർക്ക് വായികൂടാതെ ഉത്തരം നൽകും ഞാനെന്നവർ. മൊഹിദ്ദീൻമാലയിലെ വരിയാണത്. ഏത് നിലത്തുനിന്ന് എവിടെ നിന്ന് വിളിച്ചാലും ഞാൻ കേൾക്കും, ഞാനതിന് ഉത്തരം കൊടുക്കും എന്നാണ് മൊഹിദ്ദീൻ ശേഖ് പറഞ്ഞതായി മൊഹിദ്ദീൻ മാലയിലുള്ളത്. തനിച്ച് ശിർക്കാണത്. അള്ളാഹുവിൻ്റെ തൗഹീദിന് ഘടകവിരുദ്ധമായ കാര്യമാണത്. അള്ളാഹു മാത്രമാണ് എല്ലാം കേൾക്കുന്നവൻ. എല്ലാം കേൾക്കുന്നവനായി ഒരാളുമില്ല. എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കുന്ന ഒരാളുമില്ല.
അപ്പോൾ തൗഹീദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിന് മാത്രം പ്രത്യേകമായ കാര്യങ്ങളിൽ അള്ളാഹു ഏകനാണ് എന്നതാണ് തൗഹീദ് എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ അതാണ് രണ്ടാമത്തെ പാഠം. മൂന്നാമത്തെ പാഠം, നമ്മൾ ഈ വിഷയം വിശദീകരിച്ച് തുടങ്ങുന്നതിന് മുൻപ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ചില ആളുകൾ പറയും, കണ്ടില്ലേ ഇവർ പറയുന്നു തൗഹീദ് 3 ഇനങ്ങളാണ് എന്ന്, ഇവർക്ക് എവിടെ നിന്നാണ് ഇത് കിട്ടിയത്, ഇവരിത് പുതിയത് കൊണ്ടുവന്നതല്ലേ, ഇത് ഇബ്നു തൈമിയ പറഞ്ഞ വാദമാണ് എന്നൊക്കെ ചില ആളുകൾ കളിയാക്കി പറയാറുണ്ട്. സഹോദരങ്ങളെ, ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിക വിജ്ഞാനങ്ങൾ അവ പഠിപ്പിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പല വഴികൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ഹദീസുകൾ ചിലപ്പോൾ, ഉദാഹരണത്തിന് ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഖംസുൻ, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള ബാധ്യത 5 കാര്യങ്ങളാണ്. അപ്പോൾ 5 കാര്യങ്ങൾ എണ്ണി പറയും. അതുപോലെ വൻപാപങ്ങൾ അല്ലേ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, 7 വൻപാപങ്ങൾ. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ എണ്ണി കൃത്യമായി തിട്ടപ്പെടുത്തി പറയാന്നുള്ളത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്ന വഴിയാണ്. അത് നമുക്ക് പഠിക്കാൻ എളുപ്പമാണ്. അപ്പോൾ നോക്കൂ, നിങ്ങൾ വുളു മുറിക്കുന്ന കാര്യങ്ങൾ മദ്ഹബിൻ്റെ കിതാബുകൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, വുളു മുറിയുന്ന കാര്യങ്ങൾ 8 ആണ്, വുളു മുറിയുന്ന കാര്യങ്ങൾ 10 ആണ്. ഇങ്ങനെ പല മദ്ഹബുകളിലും പല അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ആ അഭിപ്രായ വ്യത്യാസങ്ങൾക്കനുസരിച്ച് ചിലർ പറയും 8 ആണ്, ചിലർ പറയും 10 ആണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതെങ്കിലും ഒരു ഹദീസിൽ വുളു മുറിയാനുള്ള കാര്യങ്ങൾ 8 ആണെന്നോ 10 ആണെന്നോ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഈ മദ്ഹബിൻ്റെ കിതാബുകളിൽ വന്നതോ അത് പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ്, എളുപ്പത്തിന് വേണ്ടിയാണ്, കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഈ 8 കാര്യങ്ങൾ എന്ന് നമ്മൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമായി. ഇപ്പോൾ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, ഇപ്പോൾ നോമ്പ് വരാൻ പോവാണ്, അപ്പോൾ നമ്മളോട് പറയും നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ 10 കാര്യങ്ങളുണ്ട് എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ 11-ാമത്തെ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ടെൻഷൻ അടിക്കണ്ട. അത് കഴിച്ചാൽ നോമ്പ് മുറിയോ, ഇത് കഴിച്ചാൽ നോമ്പ് മുറിയോ, ഉസ്താദെ എൻ്റെ വായിലേക്ക് കുറച്ച് പൊടി പോയി, അപ്പോൾ ഇനി അതോട് നോമ്പ് മുറിയോ, എൻ്റെ വായിലേക്ക് കുറച്ച് വെള്ളം തെറിച്ചു പോയി, അപ്പോൾ ഇനി അതോട് നോമ്പ് മുറിയോ, ഇങ്ങനെ ഇങ്ങനെ ഓരോ സംശയം ഒരാൾക്ക് തുടങ്ങിയാൽ ദുനിയാവിൽ ഒരാൾക്ക് നോമ്പ് മുറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ എളുപ്പമാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ. നോമ്പ് മുറിയാത്ത കാര്യങ്ങൾ പറയാൻ തുടങ്ങിയാലോ എത്ര കാര്യമുണ്ട്. ഉറങ്ങിയാൽ നോമ്പ് മുറിയില്ല, ഉറക്കത്ത് നിന്ന് എഴുന്നേറ്റാൽ നോമ്പ് മുറിയില്ല, അതേപോലെ മൂത്രമൊഴിച്ചാൽ നോമ്പ് മുറിയില്ല, മലവിസർജനം നടത്തിയാൽ നോമ്പ് മുറി, ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ അവസാനിക്കുകയില്ല. അപ്പോൾ കാര്യങ്ങൾ എളുപ്പമാക്കുന്നതിനു വേണ്ടി മുൻഗാമികളായ ഉലമാക്കൾ, പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ വിജ്ഞാനങ്ങൾ ഈ രൂപത്തിൽ വേർതിരിച്ചു പഠിപ്പിക്കാറുണ്ട്. തൗഹീദ് ദീനിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാനമാണ്. അത് ഇതുപോലെ തന്നെ ഉലമാക്കൾ, മുൻഗാമികളായ പണ്ഡിതന്മാർ വേർതിരിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇത് ഇബ്നു തൈമിയയോ അതല്ലെങ്കിൽ ഇബ്നു അബ്ദുൽ വഹാബോ അതല്ലെങ്കിൽ വേറെ ആരെങ്കിലുമോ പുതുതായി കൊണ്ടുവന്ന ഒരു കാര്യമേ അല്ല. ഇത് മുൻഗാമികളായ പണ്ഡിതന്മാർ വരെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇതിനുള്ള തെളിവുകൾ വിശുദ്ധ ഖുർആനിൽ പലയിടത്തും ധാരാളമായി കാണാനും സാധിക്കും.
മുൻഗാമികളിൽപ്പെട്ട പണ്ഡിതന്മാർ തൗഹീദിനെ ഇങ്ങനെ വേർതിരിച്ചത് നമുക്ക് പല കിതാബുകളിലും കാണാൻ സാധിക്കും. ഞാനതിൽ ധാരാളം വാക്കുകളൊന്നും എടുത്ത് വായിക്കുന്നില്ല. ഇബ്നു ബത്ത റഹിമഹുല്ല, അദ്ദേഹം ഹിജ്റ 387 ജനിച്ച പണ്ഡിതനാണ്. ഹിജ്റ 387, ഇബ്നു തൈമിയേക്കാൾ എത്രയോ മുൻപാണ്. ഇബ്നു തൈമിയ 7-ാം നൂറ്റാണ്ടിലാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം ഇബ്നു ബത്ത റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ വിശ്വാസം വിശദീകരിക്കുന്ന, അഖീദ വിശദീകരിക്കുന്ന ഗ്രന്ഥമാണ് അൽ ഇബാന. അദ്ദേഹത്തിന് അൽ ഇബാന സുഗ്റ, അൽ ഇബാന അൽ കുബ്ര എന്ന രണ്ട് ഗ്രന്ഥങ്ങളുണ്ട്. കിതാബുകൾ വായിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് പിന്നെ ദർസൊക്കെ ഓതുന്ന ആളുകൾ, അവർ ഈ കിതാബുകൾ പരിശോധിക്കാൻ ശ്രമിക്കണം എന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിലുള്ള സലഫി അഖീദ അത് മുൻഗാമികളുടെ അഖീദയാണ് എന്ന് നിങ്ങൾക്ക് ഈ കിതാബുകൾ വായിച്ചാൽ ബോധ്യപ്പെടുന്നതാണ്. ഇബ്നു ബത്ത റഹിമഹുല്ലാ അദ്ദേഹം തൻ്റെ കിതാബിൽ അദ്ദേഹം പറഞ്ഞു, അസ്ലുൽ ഈമാനി ബില്ലാഹി അല്ലദീ യജിബു അലൽ ഖൽഖി ഇഅ്തിഖാദുഹു ഫീ ഇസ്ബാത്തിൽ ഈമാനി ബിഹി സലാസതു അഷ്യാ. അള്ളാഹുവിനെ വിശ്വസിക്കുക എന്ന കാര്യത്തിൽ ജനങ്ങൾ സ്വീകരിക്കേണ്ട അടിത്തറ എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്. എന്നിട്ട് അദ്ദേഹം ഈ മൂന്ന് കാര്യം പറയാണ്. ഒന്ന്, അദ്ദേഹം പറഞ്ഞു അൻ യഅ്തഖിദൽ അബ്ദു റബ്ബാനിയതഹു. ഒന്നാമത്തെ കാര്യം, അവൻ അള്ളാഹുവിൻ്റെ റബ്ബാനിയത്ത്, റുബൂബിയത്താണ്, അള്ളാഹുവിൻ്റെ റബ്ബാനിയത്ത് അവൻ അംഗീകരിക്കണം. ലിയകൂന ബിദാലിക മുബായന ലിമദാഹിബി അഹ്ലി തഅതീൽ. അതിലൂടെ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകൾ അവരുടെ വാദത്തിൽ നിന്ന് അവൻ രക്ഷപ്പെടും. രണ്ടാമത്തേത് വസ്സാനി അൻ യഅ്തഖിദ വഹ്ദാനിയതഹു ലിയകൂന മുബായിനൻ ബിദാലിക മദാഹിബ അഹ്ലി ശിർക്കി الذين أقروا بالصانع وأشركوا معه في العبادة غيره. രണ്ടാമത്തെ കാര്യം, ഞാൻ വാക്കുവാക്കായി അർത്ഥം പറയുന്നില്ല, അറബി അറിയുന്ന ആളുകൾക്ക് അത് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇബാദത്തിൽ, ആരാധനകളുടെ കാര്യത്തിൽ അള്ളാഹുവിനെ ഏകനാക്കലാണ്. ആര് പറയുന്നത്? ഇബ്നു ബത്ത അദ്ദേഹം പറഞ്ഞതാണ്. മൂന്നാമത്തെ കാര്യം, والثالث أن يعتقده موصوفا بالصفات التي لا يجوز إلا أن يكون موصوفا بها من العلم والقدرة والحكمة وسائر ما وصف به نفسه في كتابه. അള്ളാഹു അവൻ്റെ quran ഇൽ വിവരിച്ചിട്ടുള്ള അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ, സിഫാത്തുകൾ, അസ്മാ സിഫാത്ത് എന്ന് പറയുന്നതാണ് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ, അവയിൽ അള്ളാഹുവിനെ ഏകനാക്കലാണ്. നോക്കൂ നിങ്ങൾ, റബ്ബാനിയ, അതുപോലെ ഇബാദ, ഉലൂഹിയ, അതുപോലെ തന്നെ സിഫാത്ത്, അസ്മാ സിഫാത്ത്, ഈ മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിനെ ഏകനാക്കലാണ് തൗഹീദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാര് പറയാണ്? ഇബ്നു ബത്ത റഹിമഹുല്ലാഹ് അദ്ദേഹം പറയാണ്. അദ്ദേഹം ഹിജ്റ 300-ൽ വന്നയാളാണ്. അദ്ദേഹം hadeeth പണ്ഡിതനായിരുന്നു, വലിയ വലിയ ആലിമായിരുന്നു. അദ്ദേഹത്തിന് ധാരാളം കിതാബുകളുണ്ട്. ഇബ്നു ബത്ത റഹിമഹുല്ലാഹ് അദ്ദേഹത്തെ പോലുള്ള പണ്ഡിതന്മാർ, മുൻഗാമികൾ, അവർ പറഞ്ഞു വെച്ച കാര്യമാണിത്. അതിനു മുൻപുള്ള സലഫുകളുടെ വാക്കുകളിലും ഇതിന് സൂചനകൾ കാണാം. അതിനൊക്കെ മുൻപ് വിശുദ്ധ quran ഇലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും ഈ പറഞ്ഞതിന് തെളിവുകൾ കാണാൻ സാധിക്കും. ഇൻഷാ അള്ളാഹ് അത് നമ്മൾ പിന്നീട് വിശദീകരിക്കുന്നത്. ഈ ദർസ് ഞാൻ പകുതി വെച്ച് അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദർസിൽ പറയാം. കാരണം കൂടുതൽ പറഞ്ഞാൽ നമ്മൾ ഇത്രയും പഠിച്ചത് മറന്നുപോകും. ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മളൊന്ന് ചുരുക്കി മനസ്സിലാക്കുക. മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞത്. ഒന്ന് തൗഹീദിൻ്റെ ശ്രേഷ്ഠതയാണ്. രണ്ട് കാര്യം പറഞ്ഞു. തൗഹീദാണ് അള്ളാഹുവിൻ്റെ ആദ്യത്തെ കൽപ്പന. തൗഹീദ് അള്ളാഹുവിൻ്റെ അവകാശങ്ങളിൽപ്പെട്ട ഒന്നാമത്തെ അവകാശമാണ്. രണ്ടാമത്തെ പാഠം എന്താണ് തൗഹീദ്, അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ തൗഹീദ് എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹുവിൻ്റെ പേരുകൾ വാഹിദ്, അഹദ്, വിത്തർ ഇങ്ങനെയുള്ള പേരുകൾ അള്ളാഹുവിൻ്റെ ഏകത്വം മനസ്സിലാക്കുന്ന കാര്യമാണ്. സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹുവിൻ്റെ ഏകത്വം മനസ്സിലാക്കി തരുന്ന കാര്യമാണ്. തൗഹീദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവിന് മാത്രം പ്രത്യേകമായ കാര്യങ്ങളിൽ അള്ളാഹുവിനെ ഏകനാക്കലാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, അള്ളാഹുവിന് മാത്രം പ്രത്യേകമായ കാര്യങ്ങളിൽ അള്ളാഹുവിനെ ഏകനാക്കലാണ്. അതാണ് തൗഹീദ് എന്ന് പറഞ്ഞാൽ. മൂന്നാമത്തെ കാര്യം, തൗഹീദ് അതിനെ മൂന്നായി ഈ രൂപത്തിൽ വിഭജിക്കുക, വേർതിരിക്കുക എന്നത് മുൻഗാമികളായ ഉലമാക്കൾ, പണ്ഡിതന്മാർ അവർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയ കാര്യമാണ്. അത് പിൽക്കാലഘട്ടത്തിൽ ആരെങ്കിലും കൊണ്ടുവന്ന ഒരു പുതിയ വാദമല്ല എന്നതാണ് മൂന്നാമത്തെ പാഠം. ഇൻഷാ അള്ളാഹ് അടുത്ത ദർസിൽ ഈ മൂന്ന് ഇനങ്ങളും നമുക്ക് ലളിതമായി, വളരെ ലളിതമായി മനസ്സിലാക്കാൻ ശ്രമിക്കാം ഇൻഷാ അള്ളാഹ്. അതോടൊപ്പം ഈ പറഞ്ഞ മൂന്ന് ഇനങ്ങൾക്കുമുള്ള തെളിവുകൾ അതും അടുത്ത ദർസിൽ നമുക്ക് ഇൻഷാ അള്ളാഹ് വിശദീകരിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീന് പഠിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത التواب الرحീം. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.